ഹലോ ഫ്രണ്ട്സ്, 90 രൂപയ്ക്ക് beef biriyani എന്ന ഒരു അടിപൊളി ബോർഡ് കണ്ടിട്ടാണ് ഞാൻ ആ കടയിലോട്ട് കയറിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് beef biriyani തിന്നാമെന്ന് കരുതിയാണ് ഐറ്റം ഞാൻ വാങ്ങിച്ചത്. സംഭവം പൊളി സാധനം. തുറക്കുമ്പോൾ തന്നെ നല്ല മണം. മണത്തിനേക്കാൾ ഉപരി ഇതിൻ്റെ ക്വാണ്ടിറ്റി പറഞ്ഞാൽ 2 പേർക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റി ഉണ്ട്. സംഭവം സലാഡുണ്ട്, മുട്ടയുണ്ട്, ബീഫുണ്ട്. പക്ഷേ അച്ചാറിനെ കാണാനില്ല. അച്ചാർ വയ്ക്കാൻ മറന്നു പോയതായിരിക്കും മിക്കവാറും. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് പരിപാടി തുടങ്ങാം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, 2 പേർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. 90 രൂപയ്ക്ക് ഇതൊക്കെ എങ്ങനെ അവർക്ക് മുതലാവുമോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും ഞാൻ എൻ്റെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയും പിള്ളേരും അവളുടെ വീട്ടിലോട്ടൊന്ന് പോയി. കുറേ ദിവസമായി പോയെന്ന് പറഞ്ഞപ്പോൾ അവളങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കാൻ ആരും ഇല്ലായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. സംഭവം വാങ്ങിയില്ലായിരുന്നുണ്ടെങ്കിൽ വൻ നഷ്ടമായിരുന്നു. കഴിക്കാൻ ഒരാളും കൂടെ വേണമായിരുന്നു. 90 രൂപയ്ക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ beef biriyani കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. സംഭവം സ്ഥലം ഞാൻ പറഞ്ഞു തരാം. തൂങ്ങാമ്പാറ, നമ്മുടെ തൂങ്ങാമ്പാറ ജംഗ്ഷനിൽ ഇടത് സൈഡിലിരിക്കുന്ന ഒരു കൊച്ചു ഹോട്ടലാണ്. അവിടെ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഈ ഒരു beef biriyani വാങ്ങുന്നത്. 90 രൂപയ്ക്ക് ഇത് നിങ്ങൾ ആരെങ്കിലും അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ച് കഴിച്ച് നോക്കുക. പൊളി സാധനം. മുമ്പ് വാങ്ങിച്ച് കഴിച്ച ചിക്കൻ biriyani പോലെയല്ല, അതിനേക്കാളിലും കിടിലൻ ടേസ്റ്റും കിടിലൻ ക്വാണ്ടിറ്റിയും. പിന്നെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച കുറച്ച് സെവനപ്പ് ഇരുന്നു, അതൊരു ഗ്ലാസ്സിലിങ്ങനെ ഭംഗി കൊഴിച്ച് വെച്ച് കുടിച്ച് കുടിച്ചിരിക്കുകയാണ്. എന്തായാലും നല്ല കിടിലൻ beef, മസാലയുടെ അതിപ്രസരമൊന്നുമില്ല, ഉപ്പൊക്കെ നല്ല കുറവുണ്ട്, സലാഡും നല്ല കിടിലൻ സലാഡാണ്. പറ്റുന്നുള്ളവർ വാങ്ങിച്ച് കഴിക്കുക. പക്ഷേ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. പക്ഷേ ഞാൻ ഇത് കഴിച്ച് തീർത്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നുകൊണ്ട് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നല്ല മഴ പുറത്ത്. അപ്പോൾ ഇന്നലെ വണ്ടി എടുക്കാൻ ഒരല്പം താമസിക്കും. അപ്പോൾ പതുക്കെ ഇരുന്ന് എല്ലാം ആസ്വദിച്ച് കഴിക്കാം. അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കിടില സാധനം. പറ്റുന്നുള്ളവരൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ beef biriyani 24 മണിക്കൂറൊന്നുമില്ല, ഉച്ച സമയത്ത് മാത്രമേ ഉള്ളൂ. ചിക്കൻ ബിരിയാണിക്ക് അവിടെ 80 രൂപയേ ഉള്ളൂ. അവിടുത്തെ ചിക്കൻ biriyani എങ്ങനെയെന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഇത് ഇത്രയും ടേസ്റ്റുള്ള സ്ഥിതിക്ക് ചിക്കൻ ബിരിയാണിയും കൂടെ വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാനൊരാഗ്രഹമുണ്ട്. അതും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും beef biriyani പൊളി സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനം. പറ്റുന്നുള്ളവർ ഉറപ്പായിട്ട് വാങ്ങിച്ച് കഴിച്ച് നോക്കുക. ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.